ഇസ്താംബുൾ എയർപോർട്ടിലാണ് വന്നത്. എയർപോർട്ടിന് പുറത്തിറങ്ങി സിറ്റി ടൂർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളാരും ട്രാൻസിറ്റ് വിസ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയർപോർട്ടിൽ തന്നെ നിന്ന് ഇവിടൊക്കെ ചുറ്റി കാണുകയാണ്. വലിയ
പാവം, ഇസ്താംബുളിൽ ചെന്നിട്ടും അവിടെ ഒന്നും പുറത്തിറങ്ങി ചുറ്റിക്കാണാൻ പറ്റാത്തതിൻ്റെ വലിയ കടുത്ത വിഷമം കേട്ടോ, വലിയ നിരാശയാണ് ഡോക്ടർ ചേച്ചി ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുന്നത്. ഉളുപ്പില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അയ്യോ, അവിടെ ട്രാൻസിറ്റ് വിസ ഒന്നും വേണ്ടായിരുന്നല്ലോ, ലോക നേതാവല്ലേ കക്ഷത്തിലിരിക്കുന്നത്, ഇവിടുന്ന് ഒരു ഫോൺ കോൾ മതിയായിരുന്നല്ലോ. ഏഹ് സായിപ്പ് പേടിച്ച് നിങ്ങൾക്ക് അനുവാദം തന്നേനെ, വിസയൊന്നും വേണ്ട, നിങ്ങൾ എയർപോർട്ടിന് പുറത്തിറങ്ങി എല്ലാം ചുറ്റിക്കറങ്ങാൻ. നാട്ടുകാരുടെ കാശല്ലേ, ചുറ്റി അടിച്ചിട്ട് വാ.
കൊച്ചിലേ മുതൽ നമ്മൾ കേൾക്കുന്നതല്ലേ, ഹിസ്റ്ററിക്കൊക്കെ പഠിക്കുന്നു, Constantinople, city of seven hills, അങ്ങനെയൊക്കെ ഉള്ളൊരു നഗരം പോയി കാണേണ്ടതാണ്. ഹാഗിയ സോഫിയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ
പക്ഷെ എന്തിട്ടില്ലെങ്കിലും ഇസ്താംബുളിൽ ചെന്ന് നടത്തിയ ഒരു പ്രഭാഷണം ഉണ്ടാവുമല്ലോ, അതൊന്നെടുത്തിട്ടേക്കണേ. മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട് കുറച്ച് ദിവസമായി. ഒരു ട്രാൻസിറ്റ് വിസ എങ്ങനെങ്കിലും ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ട് എല്ലായിടവും ചുറ്റി കറങ്ങിയേച്ച് വന്നാൽ മതി. ഇനിയിപ്പോൾ അധികം സമയമില്ല നാട്ടുകാരുടെ കാശ് കൊണ്ട് ചുറ്റി കറങ്ങാൻ, മനസ്സിലായില്ലേ? തിന്നോ. അതുപോലെ തന്നെ ഇസ്താംബുൾ ടൗൺ ലോക്കൽ കമ്മിറ്റി ഓഫീസിലൊന്നും പോകുന്നില്ലേ? അവിടെ ചെന്നിട്ട് അവിടുത്തെ വിവരങ്ങളും കൂടെ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അണികളോടും ഒക്കെ പങ്കുവെക്കണം കേട്ടോ. അവർക്കൊക്കെ ഒരു പ്രചോദനമാകണം. അത് മാത്രമല്ല, നാട്ടുകാരുടെ നികുതി പണം കൊണ്ട് എങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് വിപ്ലവ ജനതയ്ക്ക് ആർമാദിക്കാം എന്നുകൂടി ലോകത്തെ കാണിച്ചു കൊടുക്കണം. പിന്നെ ഈ കേരളത്തിലെ യുവജനതയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്ന ചിന്ത ചേച്ചിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വരൂ, ജിമിക്കും കമ്മലും ഒക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വേണം. പിള്ളേരുടെ പരീക്ഷ നടത്താൻ ഇവിടെ കാശില്ല, അവരത് സ്വയം ജോലി ചെയ്ത് കണ്ടെത്തിക്കൊള്ളണം എന്നൊക്കെയാണ് വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഉം പക്ഷെ ഇസ്താംബുൾ കറങ്ങാനൊന്നും കാശിന് കുറവില്ല.
ട്രാൻസിറ്റ് വിസ എടുക്കാൻ പറ്റാഞ്ഞത് ഒരു നഷ്ടമാണെന്ന് ഇപ്പൊ ഈ പതിനാല് മണിക്കൂർ ലേ ഓവറിൽ തോന്നുവാണ്.
ചേച്ചിയുടെ കുറേ നാൾ കൊണ്ടുള്ള ആഗ്രഹമാണ് കേട്ടോ. ഏതായാലും ചേച്ചിയുടെ കാൽസ്പർശം ഏൽക്കാൻ കഴിയാതെ പോയത് ആ നഗരത്തിന്റെ തീരാ നഷ്ടമെന്നേ പറയാനുള്ളൂ. പക്ഷെ പിണറായി സർക്കാരിന്റെ തുടർ ഭരണം കൊണ്ട് ഈ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് വരെ വലിയ രീതിയിലുള്ള ഗുണമുണ്ടായിരിക്കുകയാണ്. പണ്ടൊക്കെ മന്ത്രിമാർ മാത്രമാണ് വിദേശ രാജ്യങ്ങൾ അടിക്കടി സന്ദർശിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് വരെ അത് സാധ്യമാകുന്നു എന്നതാണ്. അതാണ് അദ്ദേഹത്തിന്റെ വിജയവും കേട്ടോ. അക്കാര്യത്തിൽ എക്കാലവും പിണറായി സർക്കാരിനോട് നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അടുത്ത തവണ വാഴ്ത്തുപാട്ട് എഴുതുമ്പോൾ ഈ ഒരു കാര്യം കൂടെ മറക്കാതെ അതിൽ ഉൾപ്പെടുത്തേക്കണേ കേട്ടോ ഈ കവികൾ. അപ്പൊ പാർട്ടി അടിമകളുടെയൊക്കെ ശ്രദ്ധയ്ക്ക് പുറത്തൊക്കെ പോയി പല സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരെയൊക്കെ മാതൃകയാക്കി മുന്നോട്ട് പോകണം. സിന്ദാബാദ് എന്ന് മാത്രം വിളിച്ചാൽ പോരാ, നന്നായിട്ട് കാല് നക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. വാഴക്കുല ഡോക്ടറെ മാതൃകയാക്കുക. എന്നാലും പാർട്ടിയുടെ ഉന്നത നേതാവ്, ക്ഷമിക്കണം, ലോക നേതാവ് വിളിച്ചു പറഞ്ഞാൽ ആ എയർപോർട്ടിന് വെളിയിൽ ഇറങ്ങാതിരിക്കാൻ പറ്റുമോ? അവർക്ക് ഇറക്കാതിരിക്കാൻ പറ്റുമോ?
തുർക്കിക്കൊന്നും ഒരിക്കലും നിങ്ങളോടങ്ങനെ കാണിക്കാനേ പറ്റില്ല, അത്രയും സഹായങ്ങൾ ചെയ്തിട്ടുള്ളതല്ലേ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു കോള്, ഒറ്റ കോളും മതി, അവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങാം. ട്രാൻസിറ്റ് വിസയൊക്കെ നിങ്ങൾക്ക് എന്തിന്? അല്ലെങ്കിൽ നമുക്ക് സാഹചര്യം മുതലെടുത്ത് ട്രാൻസിറ്റ് വിസ ഇല്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊരു സംവിധാനം ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ അവിടെ ഒരു പ്രതീകാത്മക സമരം വല്ലതും സംഘടിപ്പിക്കാൻ കഴിയുമോ? ഏഹ് എങ്കിൽ അതൊക്കെ ഒരു വലിയ നേട്ടമായിരിക്കും. സ്വാർത്ഥതയുടെ രാഷ്ട്രീയത്തെ പറ്റി കൂടി അവിടെ മൈക്ക് കിട്ടിയൊന്ന് പ്രസംഗിക്കുക, അതിനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടെങ്കിൽ. ഖജനാവ് മന്ത്രി കൂടെ ഉള്ളപ്പോൾ നല്ല വൃത്തിയായിട്ടൊരു ടൂർ പ്ലാനൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണ്ടായിരുന്നു പോകാൻ. അതിലെന്താ ഒരു അബദ്ധം, പിഴവ് സംഭവിച്ചത്? ഏഹ് ഉം കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ മുന്നിൽ പിടിച്ചുകൊണ്ട് നാട്ടുകാരോട് ഈ വക കാര്യങ്ങൾ പുലമ്പുന്നത് സെൽഫിയുടെ രാഷ്ട്രീയത്തിൽ പെടുന്നതല്ല. ആ കാര്യം കൂടെ ഓർമ്മിപ്പിച്ചേക്കാം. ഇസ്താംബുളിലെ ചെങ്കൊടി പാറിച്ച് ഒരു ഇൻകുലാബ് സിന്ദാബാദ് ഉച്ചത്തിൽ വിളിച്ച് അവിടുത്തെ ബൂർഷകളെ അഞ്ചാറ് തെറിയും വിളിച്ച് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി, തിരക്കൊന്നുമില്ല. പറ്റുവാണെങ്കിൽ വികസന ക്യൂബയെ പറ്റി അവർക്കൊരു ക്ലാസ്സും കൂടെ എടുക്ക്. അപ്പൊ ഇനിയും ഇനിയും അവിടെയൊക്കെ കറങ്ങി നടന്ന് ഇത്തരം അണികൾക്കും അടിമകൾക്കും ഒക്കെ രോമാഞ്ചം ഉണർത്തുന്ന തരത്തിലുള്ള വീഡിയോകളിട്ട് നാറ്റത്തിൽ നിന്നും നാറ്റത്തിലേക്ക് പ്രസ്ഥാനത്തെ തള്ളിവിടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വാഴക്കുല ചേച്ചിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.